Bigg Boss വീട്ടിൽ നിന്നിറങ്ങിയ അൻസിബ ജിന്റോയെക്കുറിച്ചും ഋഷിയെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങളാണ്. ജിന്റോയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ സത്യം പറയാൻ നമുക്ക് കണ്ണിന്ന് വെള്ളം വന്നു പോകുമെന്ന് പറയാം. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അൻസിബ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞത്. ആ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ജിന്റോയെക്കുറിച്ച് അൻസിബ പറഞ്ഞത് ഇങ്ങനെയാണ്: ജിൻഡോ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്. ഒരിക്കലും ജിൻഡോനോട് ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ, ഞാനൊക്കെ നിരവധി പ്രശ്നങ്ങൾ ജിൻഡോ ആയിട്ടുണ്ടെങ്കിൽ കൂടി ഒരു ദേഷ്യം വെച്ച് പുലർത്താൻ പറ്റില്ല. കാരണം നിഷ്കളങ്കമായ ഒരു സ്വഭാവമാണ്, ഒരു കുട്ടിത്തമുള്ള സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ദേഷ്യം വെച്ച് പുലർത്താൻ പറ്റില്ല. നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനാണ് ജിൻഡോ, പൊളിയാണ് എന്ന് അൻസിബ വളരെ സിൻസിയറായിട്ട് തന്നെയാണ് പുറത്തിറങ്ങി പറഞ്ഞത്. അതേപോലെ തന്നെ നോറയെക്കുറിച്ച് പറഞ്ഞ കാര്യം, നോറയോട് സംസാരിച്ച് നിൽക്കാൻ വലിയ പാടാണ്. സംസാരിച്ചു കൊണ്ടേയിരിക്കും, പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ട് മനസ്സിലാവില്ല. അതിൻ്റെ പുറത്ത് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷേ നോറ ഉഷാറാണ് എന്നാണ് അൻസി പറഞ്ഞത്. പിന്നെ ജാസ്മിനെ കുറിച്ചും പറഞ്ഞിരുന്നു അൻസിബ. ജാസ്മിൻ നല്ല ഗെയിമിലൊക്കെ വളരെ ഉഷാറാണ്, ഭയങ്കര ആക്റ്റീവായ ഒരു മത്സരാർത്ഥിയാണ്. പക്ഷേ കുറേ കാര്യങ്ങൾ ജാസ്മിൻ്റെ അടുത്ത് ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഹൗസിൽ നിന്ന് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ആ കുട്ടിക്ക് അത് എത്രത്തോളം മനസ്സിലായി എന്ന് എനിക്കറിയില്ല. ആ ഒരു രീതി കൂടെ മാറ്റിയാൽ ജാസ്മിൻ പൊളിയാണ് എന്നാണ് അൻസി പറഞ്ഞത്. അതേപോലെ തന്നെ ഋഷിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ബിഗ് ബോസിൽ വന്നപ്പോൾ ഉണ്ടായ ഒരു വലിയൊരു നേട്ടം എന്ന് പറയുന്നത് ഋഷിയെ പോലത്തെ, അതായത് നമ്മളെ മനസ്സിലാക്കുന്ന ഒരു സഹോദരനെ, ഒരു ബ്രദറിനെ, ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിനെ കിട്ടി. അത് എനിക്ക് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു എന്നാണ് അൻസി പറഞ്ഞത്. അതേപോലെ തന്നെ അൻസിബ തൻ്റെ ഒരു ആഗ്രഹം കൂടി ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞാണ്, നല്ല കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ സജീവമാകണം എന്നുള്ള ഒരാഗ്രഹവും അതേപോലെ തന്നെ നല്ലൊരു സംവിധായക ആവണം എന്നുള്ള ഒരാഗ്രഹം, ഒരു സിനിമ സംവിധാനം ചെയ്യണം എന്നുള്ള ഒരാഗ്രഹവുമായിട്ടാണ്. ഇപ്പോഴും നമുക്കറിയാത്തൊരു കാര്യം, അൻസിബ പുറത്താകുന്നത് പലരെയും ഞെട്ടിച്ചൊരു പുറത്താവൽ തന്നെയായിരുന്നു. പലരുടെയും ഇപ്പോഴുള്ള അഭിപ്രായം അൻസിബ ഇപ്പോൾ പുറത്താവേണ്ട മത്സരാർത്ഥി ആയിരുന്നില്ല, അൻസിബയേക്കാൾ കൂടുതൽ പുറത്താവാൻ ഉള്ള മത്സരാർത്ഥികൾ അവിടെ ഇപ്പോഴുമുണ്ട്. ആ സമയത്താണ് അൻസിബ പുറത്തായെന്നുള്ള അഭിപ്രായമൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി അൻസിബ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.